ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണിത്. ഒരിക്കൽ നിങ്ങളിത് തയ്യാറാക്കി നോക്കൂ, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷിൽ ഒന്നായിട്ട് മാറും ഇത് കേട്ടോ. അപ്പോൾ
ഡീറ്റെയിൽസ് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പാകാതെ കണ്ടേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം.
ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് 4 പൊട്ടറ്റോ ആണ്. ഈ പൊട്ടറ്റോ നമുക്ക് വൃത്തിയായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കുക്കറിൽ ഒരു 3-ഓ 4-ഓ വിസിൽ വരുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു 4 വിസിൽ ഒക്കെ വന്നു കഴിഞ്ഞ് ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ടിവിടെ കുക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ടിത് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെക്കാം. ഈ പൊട്ടറ്റോ മസാലയ്ക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, അതുപോലെ പൊട്ടറ്റോ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചത്, പിന്നീട് കടുക്, വറ്റൽമുളക്, പച്ചമുളക്, കായം, കറിവേപ്പില, ഓയിൽ, കടുക്, ജീരകം, ഉഴുന്നുപരിപ്പ്, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. എന്താ ജീരകമൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരണം കേട്ടോ. പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മളിതിലേക്ക് ഒരു 2 വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ഒരു പിഞ്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കടുകും ജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി എല്ലാം ഒന്നും കൂടി വഴന്നു വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് സവാള വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഞാനൊരു വലിയ തക്കാളിയാണ് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മസാലകളൊക്കെ നമുക്ക് വഴറ്റിയെടുക്കാം. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക, കുട്ടികളുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറക്കണം, ആവശ്യത്തിന് ചേർക്കുക. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1/2 കപ്പ് വെള്ളമാണ്. വെള്ളം വറ്റി വരുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അതിന് ഞാനിവിടെ അടച്ച് വെച്ച് നമുക്കിത് വെള്ളം വറ്റി വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ഈ പൊട്ടറ്റോ മസാല ലഞ്ച് ബോക്സിലും അതുപോലെ രാവിലത്തെ ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ ഇത് എടുക്കാവുന്നതാണ്. അതുപോലെ ചോറിനൊരു സൈഡ് ഡിഷായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ലൊരു ഡിഷാണിത്. ഇതാ നമ്മുടെ ഇതായത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എല്ലാം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. പിന്നീട് ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ അതിലേക്കൊന്ന് പിടിക്കട്ടെ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും പിന്നീട് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ സൂപ്പർ പൊട്ടറ്റോ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.